മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ നിങ്ങൾക്ക് ഫോൺ കിട്ടിയില്ലാന്ന് അവർക്ക് കിട്ടാത്തതാണ് നല്ലത് അവർക്ക് കിട്ടിയോ ആ കമ്പനി ആഘോഷ നാളെ ഈ ആക്ഷേപിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഭയമാകുമ്പോൾ തളർന്നു വീഴുമ്പോ നിങ്ങളെ പരിചരിക്കാൻ നിങ്ങളുടെ കുടുംബമില്ലാതെ വരുമ്പോ നിങ്ങളെല്ലോ ഈ ഈ അമ്മമാരുടെ കണ്ണീര് വീഴ്ത്തിയാൽ നിങ്ങൾ മാത്രമല്ല പിണറായി വിജയൻ ശ്രീമതി വീരാ ജോർജും അടക്കമുള്ള മന്ത്രിമാരോട് പറയാനായിട്ടുണ്ട് എന്നീ ഉപരോധ സമരത്തെ തകർക്കുവാൻ വേണ്ടി നിങ്ങൾ ഒരു ട്രെയിനിങ് ക്യാമ്പ് വെച്ചു ആ ട്രെയിനിങ് ക്യാമ്പ് വെച്ചാൽ ഇവിടെ ഉപരോധം ഉണ്ടാകില്ല എന്ന് കരുതി കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ വിജയനെ വെല്ലുവിളിക്കുന്നു പോലീസ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ചോട്ട് ചോദിക്കുവാൻ ആഗ്രഹിക്കുകയാണ് നിങ്ങൾ ഇന്ന് വെച്ചത് പാലിയേറ്റും ട്രെയിനിങ് ആണ് ഈ അമ്മമാർക്ക് നമ്മുടെ നാട്ടിൽ തളർന്നു വീണ് കിടക്കുന്ന മനുഷ്യന്മാരെ പരിചരിക്കുവാൻ ഈ ഒരു അതുകൊണ്ട് നിങ്ങൾ ഇന്താ സറങ്ങിയാൽ പൊളിയുന്ന സമരങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടാകും പക്ഷേ അത് ചെയ്യുന്നവരല്ല ഈ അമ്മമാരുന്ന നിങ്ങളോർക്കു നന്നായിരിക്കും മിസ്റ്റർ പിണറായി വിജയൻ ശ്രീമതി വീരാ ജോർജും അടക്കമുള്ള മന്ത്രിമാരോട് എനിക്ക് പറയാനായിട്ടുള്ളത് ഈ ഇരിക്കുന്നത് അമ്മമാരാണ് അമ്മമാരുടെ കണ്ണീര് വീഴ്ത്തി നേതാക്കന്മാരോട് എം എൽ എ സൂചിപ്പിക്കുന്നത് കണ്ണീര് വീഴ്ത്തിയാൽ പോകും കരുതാധ്വാനം ചെയ്യുന്ന മനുഷ്യന്മാരാണ് ഇവിടെ ഇരിക്കുന്നത് കേരളത്തിന്റെ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി ഉണ്ടല്ലോ ശ്രീമതി വീണാചോൻ വന്ന് കാണൂ ഈ സെക്രട്ടേറിയറ്റിന്റെ അങ്കണത്തിൽ അംഗനവാരി അമ്മമാരും ആശാവർക്ക് നമ്പർ അമ്മമാരും ഇവിടെ സമരം ചെയ്യുകയാണ് ഈ എഴുപുറി എഴുതി ഈ ചുട്ടുകളിൽ നിന്ന റോഡിൽ ഈ റോഡിൽ ഒരു ബ്രെഡിന്റെ കഷ്ണവും കഴിച്ചുകൊണ്ട് ഈ സമരം ചെയ്യുന്ന അമ്മമാരുടെ ആർജവം ആർജം കറങ്ങി നടക്കുന്ന ശ്രീമതി നടക്കുന്നോജന എത്ര ജന്മ എടുത്താലും കിട്ടില്ല അതുകൊണ്ട് ആക്ഷേപിച്ചാൽ തകർന്നു പോകുന്നല്ല ഈ സമരം ഈ വിഷയത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കിയിട്ടാണ് ശ്രീ ബി സി വിഷ്ണുനാഥ് പറഞ്ഞത് മനുഷ്യരാകണമെന്ന് പാടിയാൽ പോലെ

ജീവനക്കാർ വർക്കർമാരെ പോലെ ആ നിങ്ങൾക്ക് ഫോൺ കിട്ടിയില്ല എന്ന് കിട്ടാത്തതാണ് നല്ലത് അവർക്ക് കിട്ടിയ ഫോണിന്റെ പ്രത്യേകത അറിയോ ആ കമ്പനി പോയിട്ട് ആഘോഷം ശ്രീമതി മീനാഗോജനോട് പറയുന്നു അംഗനവാടി ജീവനക്കാർ കൊടുത്തിരിക്കുന്ന ഫോണിന്റെ ബാറ്ററിക്ക് ഒരു ചാർജർ ആ കമ്പനിയുടെ

ഈ ശമ്പളം കിട്ടുന്ന മുറയ്ക്ക് ആദ്യത്തെ ദിവസം തോടും രണ്ടാമത്തെ ദിവസം വെള്ളയും മൂന്നാമത്തെ ദിവസം മതിയോ ആ സാധു മനുഷ്യരെ സമരത്തിലേക്ക് അയച്ചിരിക്കുക നിങ്ങളെ സമരത്തിലേക്ക് അയച്ചിരിക്കുക അതുകൊണ്ട് കേരളത്തിൽ ഇപ്പൊ ഈ സമരത്തെ ആക്ഷേപിക്കുന്ന ആളുകളോട് പറയുന്നു നാളെ ഈ ആക്ഷേപിച്ചതിന് ശേഷം നിങ്ങൾക്ക് പ്രായമാകുമ്പോൾ തളർന്നൊന്ന് വീഴുമ്പോ നിങ്ങളെ പരിചരിക്കാൻ നിങ്ങളുടെ കുടുംബമില്ലാതെ നിങ്ങളെ നോക്കാൻ ഈ സാധു മനുഷ്യരെ നിങ്ങളെ ശുശ്രൂഷിക്കാതിരിക്കില്ല ഇന്ന് സമരത്തെ തോളിക്കാനായി നിങ്ങൾ നടത്തിയ ട്രെയിനിങ് ഇല്ലെങ്കിലും ഇവർക്ക് നന്നായി നിങ്ങളെ ധൈര്യം ഈ മാത്രമാണ് പരിചരിക്കാനുള്ളത് അതുകൊണ്ട് പ്രിയമുള്ളവരെ ഈ സമരം അവസാനിക്കുകയല്ല നമ്മുടെ ഈ കേരളത്തിൽ നിങ്ങൾ തുടങ്ങിയ സമരം നിങ്ങളെ പറ്റി ഓർക്കുന്ന അഭിവാദമാണ് നിങ്ങളുടെ നാടാർ കയറുന്നവർ എനിക്ക് അഭിമാനമാണ് എന്റെ അമ്മമാരുടെ നാടാട് കയറുന്നവർ എനിക്ക് അഭിമാനമാണ് ഈ സമരം കേരളത്തിൽ തുടങ്ങി സമരം ഇന്ന് ഈ രാജ്യത്താകമാനം കാട്ടുതീ പോലെ കൊടുങ്കാറ്റ് ഈ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലെയും ആശാവർക്കർമാർ അവരുടെ അവകാശത്തിനു വേണ്ടി സമരം ചെയ്യുവാനോ പ്രചോദനമായി സമരം ചെയ്യുവാനുള്ള ആർജവുമായി ഊർജമായി നിങ്ങൾ ഈ സമരം മാറിയിട്ടുണ്ട് അതുകൊണ്ട് ഈ സമരം നമുക്ക് ശമ്പളം കൂട്ടി കിട്ടാൻ വേണ്ടി മാത്രമുള്ള സമരമല്ലാറ്റിലാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ അമ്മമാരുടെ സമരം ആ സമരത്തിന്റെ അവസാനം ഈ സമരത്തിന്റെ അവകാശത്തിലൂടെയല്ലാതെ നമ്മൾ ഒരരിപോലും പിന്നോട്ടില്ല എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇന്ന് നമ്മൾ അധിക്ഷേപിക്കുന്ന ആളുകൾ ഇന്ന് നമ്മളെ പൊളിപ്പും പറയുന്ന ആളുകൾ ആ ആളുകൾ ആരെ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച് സെക്രട്ടേറിയറ്റിന്റെ മട്ടിപ്പാവിൽ നിന്ന് അവരെ മാസത്തെ കാലം അവർ മാത്രമേ ഉള്ളൂ സൂചിപ്പിച്ചുകൊണ്ട് സമരഭിവാദങ്ങൾ ഈ സമരം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ തുടങ്ങിയ ആദ്യത്തെ ദിവസം ഈ സമരത്തിൽ പങ്കെടുക്കാൻ വന്ന ഒരു ജനപ്രതിനിധിയാണല്ലേ ഒന്നാമത്തെ ദിവസം ഒന്നാമത്തെ ദിവസം രാജ്യം ശ്രദ്ധിക്കുന്ന ഒരു വലിയ മുന്നേറ്റമായി ഈ സമരം മാറും എന്ന് വന്ന എനിക്ക് പോലും അറിയില്ലായിരുന്നു കാരണം സമരം ഒന്ന് തുടങ്ങുന്ന ദിവസമായിരുന്നു ഒന്നാം ദിവസമായിരുന്നു ഇന്ത്യയുടെ ആശാന്മാരുടെ മഹാസംഗമത്തിൽ പങ്കെടുക്കാനും ഞാൻ എത്തിയിട്ടുണ്ടായിരുന്നു പിന്നെ ഇന്ത്യയുടെ പാർലമെന്റ് നിങ്ങൾ നടത്തുന്ന ഈ പോരാട്ടം ചർച്ച ചെയ്യുന്നു എന്നുള്ള കാര്യത്തിൽ ഇവിടെ സമരം ചെയ്യുന്ന ഓരോരുത്തർക്കും അഭിമാന ഇവിടെ നിന്നും ഈ സമരത്തിന്റെ ഉൽപ്പന്നമായി ലഭിക്കുന്ന അവകാശങ്ങൾ നിങ്ങൾക്ക് കേരളത്തിലെ ആശാമാർക്ക് മാത്രമല്ല ഇന്ത്യയിൽ ഒട്ടാകെയുള്ള സംസ്ഥാനങ്ങളിലുമുള്ള ആശാമാർക്കും കൂടി ലഭ്യമാകുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാൻ കഴിയുന്ന കാര്യമാണ് ഏറ്റവും ന്യായമായ ആവശ്യം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ എന്ന ദുഃഖ വേതനത്തിൽ അതും കൃത്യമായി ലഭിക്കാതെ സർക്കാർ പറയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ആശാർക്കും കോവിഡ് കാലത്ത് മനോഹരമായ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ കിട്ടും മാലാഖമാരും ഒക്കെ വിളിപ്പേടി കിട്ടി ആശാമാരുടെ പേരിൽ മന്ത്രിമാർ ഒരുപാട് അവാർഡുകളും വാങ്ങിച്ചു കോവിഡ് കാലത്ത് മനുഷ്യരാരും പുറത്തിറങ്ങാൻ കഴിയാതിരുന്ന ഒരു സമയത്ത് പുറത്തിറങ്ങുന്നത് സമയത്ത് ആ നിയന്ത്രണങ്ങളെ ഒഴിവാക്കി നിങ്ങളോട് പ്രവർത്തിക്കാൻ പറഞ്ഞു ജീവൻ തടയപ്പെടുത്തി ആശാമാർ പോയി ആ കോവിഡ് കാലത്ത് പ്രവർത്തിച്ചു നിരവധി സഹോദരിമാർക്ക് ജീവൻ നഷ്ടപ്പെട്ടു അങ്ങനെ പ്രവർത്തിച്ച ആശാമാരാണ് ആശാവർക്കേഴ്സാണ് അവരുടെ ന്യായമായ ആവശ്യം ഇപ്പോ ഭരിക്കുന്ന ആളുകൾ വൈരുദ്ധ്യങ്ങളാണ് പറയുന്നത്